ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന Portugal Slovenia പ്രീ ക്വാർട്ടർ മത്സരത്തിൽ Portugal ഇന് വിജയം. അവസാന ഘട്ടത്തിൽ പെനാൽറ്റിയിലൂടെയാണ് Portugal വിജയിച്ചത്. കളിയുടെ തൊണ്ണൂറ് മിനിറ്റിലും പന്ത് സ്വന്തം വരുതിയിൽ നിർത്തിയ ക്രിസ്ത്യാനോയുടെ Portugal ഇന് Goal ഒന്നും നേടാനായില്ല. Ronaldo യും കൂട്ടരും പലതവണ ആഞ്ഞു ശ്രമിച്ചെങ്കിലും Goal നേടാനാകാതെ നിരാശയിൽ ആയിരുന്നു. എക്സ്ട്രാ ടൈം നൂറ്റി ഇരുപത് മിനിറ്റ് അടക്കം നൂറ്റി ഇരുപത് മിനിറ്റ് കളിച്ചിട്ടും Goal ഒന്നും നേടാനാകാതെ ഇരു ടീമും നിറഞ്ഞാടി. Portugal വമ്പൻ പ്ലെയേഴ്സിനെ കളത്തിൽ ഇറക്കിയാണ് പ്രീ ക്വാർട്ടറിൽ ഇറങ്ങിയത്. എന്നാൽ Slovenia യുടെ പ്രതിരോധത്തിൽ മുട്ടുമടക്കേണ്ടി വന്നു. കളിയുടെ ആദ്യ പകുതിയിൽ ഇരു കൂട്ടർക്കും Goal ഒന്നും നേടാനാകാതെ പിരിയേണ്ടി വന്നു. Slovenia യുടെ രണ്ട് പ്ലെയേഴ്സിന് മുപ്പത്തിരണ്ടാം മിനിറ്റിലും ഫൗളിനും മുപ്പത്തിയേഴാം മിനിറ്റിൽ ഹാൻഡ്ബോളിനും മഞ്ഞക്കാർഡ് കിട്ടി. കളിയുടെ തൊണ്ണൂറ് മിനിറ്റിനിടയിൽ പല താരങ്ങളെയും മാറ്റിക്കൊണ്ടുവന്നെങ്കിലും കാര്യമായിട്ടൊന്നും നടന്നില്ല. കളിയുടെ റെഗുലർ ടൈം തൊണ്ണൂറ് മിനിറ്റ് കഴിയുകയും പിന്നീട് എക്സ്ട്രാ ടൈം മുപ്പത് മിനിറ്റ് ലഭിക്കുകയും അതേപോലെ തന്നെ നൂറ്റി അഞ്ചാം മിനിറ്റിൽ Penalty ലഭിക്കുകയും ചെയ്തിരുന്നു. Portugal ഇന് കിട്ടിയ ആ Penalty ഗോളിയുടെ കയ്യിലേക്ക് അടിച്ച് Goal പാഴാക്കുകയും ഇത് ഇതോടെ വിജയസാധ്യതകൾ ഇല്ലാതായ Portugal വീണ്ടും പരിശ്രമങ്ങൾ തുടരുകയും ചെയ്തു. ഇതേസമയം നൂറ്റാറാം മിനിറ്റിൽ Slovenia യുടെ മജാസ് കേക്കിന് ചുവപ്പ് കാർഡ് കിട്ടി പുറത്തേക്ക് പോവേണ്ടി വന്നു. ഇന്നത്തെ Slovenia Portugal മത്സരത്തിൽ Portugal ഇന് രണ്ട് മഞ്ഞക്കാർഡും Slovenia യ്ക്ക് അഞ്ച് മഞ്ഞക്കാർഡും ഒരു ചുവപ്പ് കാർഡും കാണേണ്ടി വന്നിട്ടുണ്ട്. ഇരു ടീമും നൂറ്റി ഇരുപത് മിനിറ്റ് കളിച്ചിട്ടും Goal ഒന്നും നേടാനാകാത്തതുകൊണ്ട് പെനാൽറ്റിയിലൂടെയാണ് മൂന്ന് ഗോളിന് Portugal വിജയിച്ച് ക്വാർട്ടറിലേക്ക് എത്തിയത്.